Hello guys, welcome back to my channel G R S World. അപ്പോൾ ഇന്ന് നമ്മുടെ കലോത്സവമാണ്. കലോത്സവം അറുപത്തി മൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ് ഗൈസ്. നമ്മൾ തിരുവനന്തപുരത്ത് വന്ന് ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങി രാത്രിയായപ്പോൾ വന്ന് പനി അടിച്ച് ഗൈസ്, യാത്രയൊക്കെ ആയിട്ട്. അപ്പം ഗൈസ്, നമ്മൾ ഇന്നലത്തെ ഒരു ദിവസത്തിലെ വ്ളോഗ് എടുത്തില്ല. കാരണം നമ്മൾ ഇന്നലെ രാത്രിയിലാണ് ഇവിടെ വന്നത്. ആറ്റിങ്ങൽ അമ്പലത്തിന്റെ ആറ്റിങ്ങൽ അമ്പലത്തിന്റെ നൈഡി സ്റ്റേ എന്ന് പറയുന്ന ഇവിടെയാണ് ഗൈസ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ ഇനി പതിനെട്ടാം വേദിയിലോട്ടാണ് ഗൈസ് പോകുന്നത്. അവിടെ നമ്മുടെ കൂടിയാട്ടം, നമുക്കിന്ന് കൂടിയാട്ടം കാണാമെന്ന് വെച്ചാൽ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്ന് അച്ഛൻ അവിടെയാണ് ഗൈസ് ഡ്യൂട്ടി ഉള്ളത്. അപ്പം ഗൈസ് നമുക്ക് നേരെ വീട്ടിലോട്ട്. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ആറാം നമ്പറാണ് ഗൈസ് നമ്മുടെ റൂം, എ സി റൂമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വേദി പതിനെട്ടിലോട്ട് പോകാം ഗൈസ്. ഗൈസ് നമ്മൾ വെളിയിറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ I D stay. അടുത്താണ് ഗൈസ് നമ്മുടെ അമ്പലം, ആറ്റാൽ അമ്പലം എന്തോ അവിടാണ് ഗൈസ്. ഇവിടെ രണ്ട് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് ഗൈസ്. അവിടാണ് ഗൈസ് അമ്പലം. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ വേദി, കൂടിയാട്ടം നടക്കുന്ന വേദിയാണ് ഗൈസ്. വേദി പതിനെട്ട് കൊണ്ട് അവിടെ. അപ്പം ഗൈസ് ഇത് ഒമ്പതരയ്ക്ക് തുടങ്ങാൻ അപ്പം വരാം ഗൈസ്. ഗൈസ് ഏതാനും നിമിഷങ്ങൾക്കകം തുടങ്ങുന്നതാണ് ഗൈസ്. അങ്ങനെ ഒന്നാമത്തെ കൂടിയാട്ടം തുടങ്ങാൻ പോവാണ്. ജഡ്ജി ഇതുവരെയായിട്ടും വന്നിട്ടില്ല, ഇപ്പോൾ വരുമായിരിക്കും ഗൈസ്. ഒന്നാമത്തെ കൂടിയാട്ടം ബാക്കിൽ രാമനൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. രാമനാണെന്ന് തോന്നുന്നു, ആരാണ്ടൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം ഗൈസ് ഇത് തുടങ്ങട്ടെ ഗൈസ്.
മുപ്പത്തഞ്ച് വർഷമായി കൂടിയാട്ടം നങ്ങ്യാർകൂത്ത് അവതരണത്തിൽ സ്വദേശത്വം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൂടിയാട്ട കൂടിയാട്ട വിദ്യാലയത്തിൽ.
മോഹങ്ങളെല്ലാം കൊതി തീരും മുൻപ് നേടേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട.
ഗായ്സ്, നമ്മൾ അവിടുന്ന് ഇറങ്ങി ഒരു ഷാർജം കുടിച്ച് നമുക്കിനി നേരെ നമുക്ക് ഇവിടെ ചുമ്മാ ഇരിക്കല്ല, നമുക്ക് സൂവിൽ പോകാം ഗൈസ്. തിരുവനന്തപുരം അല്ല, അപ്പോൾ നമുക്ക് സൂവിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് നമുക്ക് നേരെ സൂ എത്തിയിട്ടാണ് ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ സൂവിലെത്തിയിട്ടുണ്ട്. വെയിലുണ്ട് ഗൈസ്. നമുക്കപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറാം. നമ്മൾ അക്വേറിയത്തിൽ കയറാൻ പോവുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഇവിടെ മീനൊക്കെ ഉണ്ട് ഗൈസ്. കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? അവിടെ ഒരു ഡിനോസറിൻ്റെ പ്രതിമയുണ്ട്. ഇവിടെ കുറേ മീനുകളൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, കണ്ടോ? അപ്പം ഗൈസ് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാം.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture. Usually it's something that moves.
നിങ്ങൾക്ക് ഈ മീനിൻ്റെ പേരറിയാമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം ഗൈസ്. ദാ ഈ മീന്, ഈ രണ്ട് മീന്, പിന്നെ ഇതുണ്ട്. ഈ മീനിൻ്റെ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഇനി സൂലോട്ട് പോകാം.
ഇരിക്കുന്നുണ്ടാ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടടാ ഗൈസ്. പിന്നെ നിങ്ങൾക്കറിയാവോ ഇവിടുത്തെ സിംഹവാലം കുരങ്ങാണോ അന്ന് ചാടിപ്പോയ ഇവിടുന്ന് വെളിയിലോട്ട്? അതും ഗൈസ് എനിക്കറിഞ്ഞൂടാ. ഒന്ന് രണ്ട് മൂന്ന് കാട്ടുപോത്തുണ്ട് ഗൈസ് ഇവിടെ. ഇവിടെ കുറേ മരങ്ങളുണ്ട് ഗൈസ്. ഇവിടെ കുറേ വട്ടം വന്നിട്ടൊക്കെ ഉണ്ട് ഗൈസ്. ഗൈസ് ഉണ്ട് വേറെ ഒരെണ്ണം ഇറങ്ങി വരുന്നു. ഞാൻ പറഞ്ഞ കറക്റ്റാണ് ഗൈസ്. അവിടെ നിന്നാണ് ഗൈസ് ഇറങ്ങി വരുന്നത് കണ്ട ഗൈസ്. അത് അപ്പൂപ്പനാന്ന് തോന്നുന്നു. അപ്പം ഗൈസ് നമുക്ക് അങ്ങോട്ട് നടക്കാം ഗൈസ്. ഗൈസ് ഗൈസ് നമ്മളെ കാല് ചെറുതായിട്ട് വേദന എടുക്കുന്നു. അമ്മ ഇത് കണ്ട ഗൈസ്, നമ്മളിനി ഏഴ് ജന്തുക്കളെ കാണാൻ പോവുകയാണ്. ഇനി നമ്മൾ ഉച്ചയായി, ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിനി ഏതെങ്കിലും വേദികളിലോട്ടൊക്കെ പോകും. അപ്പം ഗൈസ് നമുക്കിനി പാമ്പുകൾ റെപ്റ്റൈൽസിനെ കാണാൻ പോകാം ഗൈസ്. അങ്ങനെ നമ്മൾ ഉരകങ്ങളെ കാണാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഇവിടുന്ന് പോവാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നമുക്കിനി കൂടിയാട്ട വേദിയിലോട്ടായിരിക്കും ഗൈസ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ് നമ്മൾ തൈക്കാട് എത്തിയിട്ടുണ്ട് ഗൈസ്. അല്ല എന്നാൽ കുറ്റിയാടി പുഴയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഇന്ന് സംസ്കൃത സെമിനാറൊക്കെയാണ് ഗൈസ്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാം. ഇവിടെ ഇപ്പം മെഗാ തിരുവാതിരയാണ്. നമുക്കപ്പം പോയി അത് കാണാം ഗൈസ്.
ഞാനിവിടിരുന്ന് ഊഞ്ഞാലാടുകയാണ് അച്ഛന്മാരെ. ഏകദേശം ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി സാർ ഇപ്പം വരുന്നതായിരിക്കും. ഇപ്പോൾ തുടങ്ങുമായിരിക്കും ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്തെങ്കിലുമൊക്കെയാണ് ഗൈസ്. അപ്പം ഗൈസ് നമുക്കിവിടെ മന്ത്രി വിളിച്ചു ഗൈസ്. ഗൈസ് നമ്മൾ വാർത്തക്കകത്തൊക്കെ കണ്ടാലേ സ്വാഗതഗാനം, അതാണ് ഗൈസ് ഇപ്പോൾ നമുക്കിത് കാണാം ഗൈസ്.
ഭാഷായാः സമസ്തമേഖലാസു മഹോദയസ്യ യോഗദാനം അതി തിരുവനന്തപുരേ തഥാ തൃപ്പൂണിത്തുറയാം വിവേകാനന്ദ വിഭാഗേ പ്രൊഫസറാണ്.
സ്വാഗത സ്വാഗതഗാനത്തിനുള്ളവരാണ് ഗൈസ്.
സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗൽ പ്രണാമേ.
ഹൃദയത്തിലേറ്റുകയും സാധാരണക്കാരിലേക്ക് എത്തിക്കുകയും ചെയ്ത സ്വാമി മഹോദയം പുരസ്കാര വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനം വിതരണം ചെയ്യുന്നത് ആദരണീയനായ ബലദേവാനന്ദ.
വിദ്യാഭവൻ സീനിയർ സെക്കൻഡറി സ്കൂൾ സംഗീതാധ്യാപിക ഗാനഭൂഷണം.
നമോ നമോ ഭാരതാംബേ നമോ നമോ ഭാരതാംബേ നമോ നമോ.
സംഘഗാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് അക്ഷരശ്ലോകമാണ് ഗൈസ്. ഞാൻ അടുത്ത വർഷത്തേക്ക് ഓണായിട്ടാണ്. അപ്പം ഗൈസ് നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം. അപ്പോഴത്തേന് ഇത് തീരും ഗൈസ്. അപ്പോൾ ചായ കുടിച്ചിട്ട് വരാം.
ഗൈസ്, നമ്മൾ അവിടുത്തെ കടയിലാണ് ഗൈസ് പോകുന്നത്. ഇതിൻ്റെ അടുത്തുള്ള കടയിലാണ്. ഇവിടുന്ന് ഉറങ്ങുമായിരുന്നു ഗൈസ് ഞാൻ. അപ്പം ഗൈസ് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഒരു വേദിയുണ്ട് അവിടെ, അറബിക്ക് കലോത്സവമാണ്. നാളെ കൂടിയാട്ടമുണ്ട് ഗൈസ്. അത് നമ്മൾ ചിലപ്പോൾ കാണാൻ വരും. അത് എച്ച് എസ് എസിൻ്റെ ആണ് ഗൈസ്. അത് നമ്മൾ കാണാൻ വരുമായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് ആ കടയിലോട്ട് പോകാം
نطير في أحلامنا لقمة السماء، بينما تسير فجأة يقول الطيار: لا تتحرك أحد.
ഗൈസ്. നമ്മളിവിടെ അക്ഷരശ്ലോകമൊക്കെ കേട്ട് കഴിഞ്ഞ് ഗൈസ്. നമ്മൾ വിചാരിച്ചു ഇവിടെ അഞ്ചു മിനിറ്റ് ഊഞ്ഞാലാടാന്ന്. ഗൈസ് ഊഞ്ഞാലൊക്കെ കണ്ട നമ്മുടെ പയ്യൻ ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവായിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ ഇനി സെൻട്രൽ സ്റ്റേഡിയത്തിലോട്ട് പോകും, വേദി ഒന്നിലോട്ട്. അവിടെ നിന്ന് കുച്ചിപ്പുടി, തിരുവാതിരക്കളി അതൊക്കെയാണ് ഗൈസ്. ഗൈസ് അവിടെ ഇരുന്ന് അങ്ങ് ഉറക്കം തൂങ്ങുവാ ഞാൻ അക്ഷരശ്ലോകത്തിൻ്റെ അവിടെ ഇരുന്ന്. അപ്പം ഗൈസ് ഈ ദിവസം ഇത്രേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. നാളത്തെ പരിപാടി എന്ന് വെച്ചാൽ നാളെ കൂടിയാട്ടമുണ്ട്. അത് കാണാൻ ഈ വേദിയിലാണ്, കാണാൻ പറ്റുമെങ്കിൽ കാണാൻ പറ്റും. പക്ഷേ അച്ഛന് ഡ്യൂട്ടി അപ്പുറത്തെ വേദിയിലാണ്, വരാൻ പറ്റുമായിരിക്കും ഗൈസ്. അപ്പുറത്ത് പാടാൻ നടക്കുന്നതിൻ്റെ അവിടെയാണ് ഗൈസ് ഡ്യൂട്ടി. അപ്പം ഇന്നത്തെ ദിവസം ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് നാളെ വരാം. Bye bye
Two thousand years later.
guys. അപ്പം മൂന്നാമത്തെ ദിവസമാണിന്ന്. അല്ല, ഞങ്ങൾ വന്നിട്ട് നാലാമത്തെ ദിവസം, എൻ്റെ വ്ളോഗ് മൂന്നാമത്തെ ദിവസം, കലോത്സവത്തിൻ്റെ നാലാമത്തെ ദിവസം. ഇന്ന് സംസ്കൃതോത്സവം ഉണ്ട് ഗൈസ്. ഇന്നാണ് സംസ്കൃതത്തിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് പാഠകത്തിന് അവിടാണ് അച്ഛന് ഡ്യൂട്ടി. ഇന്ന് കൂടിയാട്ടം ഉണ്ട് ഗൈസ്. എച്ച് എസ് എസിൻ്റെ ആണ്, ഇന്ന് ഹയർ സെക്കൻഡറിയുടെ ആണ്. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യും റൂം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എഴുകോൺ പോകും ഉച്ച വരെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. അപ്പം ഗൈസ് നമ്മൾ രാവിലെ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമുക്ക് നേരെ ഭാരത് ഭവൻ, അവിടെയാണ് ഗൈസ് ഇന്ന് തൈക്കാട് തന്നെ ഭാരത് ഭവനിലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്.
മഹർഷിയെ പാണ്ഡവ സന്നിധിയിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. തദനന്തരമാകട്ടെ അനന്തരം എല്ലാ.
എല്ലാവരെയും ഭിക്ഷയ്ക്ക് ക്ഷണിച്ച് മാധ്യംദിന കർമ്മത്തിനായി നദിയിലേക്ക് സ്നാനത്തിന് പറഞ്ഞയച്ചു.
ഗൈസ്, ഗൈസ്, നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. എന്താ ഗൈസ് കടയുടെ പേര്? ഹിജീസ് പിസ്സ സ്ട്രീറ്റ്. അവിടെയാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു വെജ് ബർഗറും സാൻഡ്വിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് വരട്ടെ ഗൈസ്. നമ്മൾ പിന്നെ കൂടിയാട്ടം വേദിയിൽ പോയി കൂടിയാട്ടം കണ്ടു. അപ്പം ഗൈസ്, നമുക്കിത് കഴിച്ചിട്ട് വരാം.
ആയിട്ട് വില്ലെടുക്കാൻ ഇനിയിപ്പോ ആരും ബാക്കിയില്ല എന്നുള്ള അവസ്ഥ. ഇനിയിപ്പോ പാഞ്ചാലിയുടെ വിവാഹം നടക്കുമെന്നപ്പൊ സംശയ. എടോ, സുമംഗലിയായിട്ടിരിക്കട്ടെ. അനവധി കാലം പോയിട്ട് കുറച്ചു കാലെങ്കിലും സുമംഗലിയായിട്ടിരിക്കണമെങ്കിൽ വിവാഹം കഴിയണ്ടേ? ആ, അത് വേണം. അപ്പൊ പാഞ്ചാലിയുടെ വിവാഹം നടന്നില്ലെങ്കിൽ
ഗൈസ്, ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന് ഗൈസ്, നമ്മൾ ഇവിടെ നമ്മൾ ഭാരത് ഭവൻ്റെ അവിടെ ഇരിക്കുകയാണ്. ഇവിടെ പെൺപിള്ളേരുടെ നാടകം തുടങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇവർക്ക് ബ്രേക്കാണ് എന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് ഗാനാലാപനമാണ് ഗൈസ്. ഗാനാലാപനം ഉം, കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോവും. അപ്പം ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്.
കേട്ടോ.
ദൃശ്യരൂപമില്ല. പിന്നെന്താ വേദസ്വരൂപം എന്ന് പറഞ്ഞത്? അദ്ദേഹത്തിന്റെ അവസ്ഥയും അത് തന്നെയാണല്ലോ. ആരാ? സാക്ഷാൽ ശ്രീനാരായണ.
മോഹങ്ങളെല്ലാം കൊതി തീരും മുൻപ് നേടേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ.
ഏ ഗായ്സ്, നമ്മൾ സൂവിലൊക്കെ പോയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ ഫോൺ ചാർജ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പം ഗൈസ്, ഇവിടെ പാടൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി ഗാനാലാപനം കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നതായിരിക്കും ഗൈസ്. അങ്ങനെ ഈ കലോത്സവം കഴിഞ്ഞു. ഇനി അടുത്ത കലോത്സവത്തിനാണ് ഗൈസ് ഞാൻ വരാൻ പോകുന്നത്. ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. വരുന്നോന്നറിയത്തില്ല, മത്സരിക്കും ഗൈസ്, മാക്സിമം ഞാൻ മത്സരിക്കും. അപ്പം ഗൈസ്, ഗാനാലാപനം കൂടെ കഴിയും. അതിൻ്റെ വീഡിയോ എടുക്കാൻ വയ്യ ഗൈസ്, കാലൊക്കെ പോയി. പിന്നെ നമ്മൾ സൂവിൽ പോയായിരുന്നു ഗൈസ്. അവിടെ ചുമ്മാ കറങ്ങി ചേർന്ന് കാലൊക്കെ പോയി ഗൈസ് മനുഷ്യൻ്റെ. അപ്പം ഗൈസ്, നിങ്ങൾക്ക് ഈ കലോത്സവത്തിൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ ബൈ. അങ്ങനെ ഗൈസ്, അറുപത്തി മൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം കൊടി ഇറങ്ങിയിരിക്കുകയാണ്. ഇത്തവണത്തെ സ്വർണ്ണക്കപ്പ് വിജയികൾ തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയ്ക്ക് സ്വന്തമാണ് അടുത്ത ഒരു വർഷത്തേക്ക് സ്വർണ്ണക്കപ്പ്. അപ്പം ഗൈസ്, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.